എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സോഷ്യൽ മീഡിയയിലുള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. എനിക്ക് എനിക്കൊരു ഇൻസ്റ്റാഗ്രാമുണ്ട്, ഫേസ്ബുക്കൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഉപയോഗിക്കുന്നത് എൻ്റെ കൂടെയുള്ള കുട്ടികളാണ്. എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഞാൻ നോക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. ഇപ്പം എൻ്റെ ഭാര്യയുടെ പേരിൽ തന്നെ ഇൻസ്റ്റാഗ്രാമുണ്ട്, സുമയ്യ സിറാജ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഭാര്യയുടെ പേരിൽ. അള്ളാഹു ആലം, ചിന്തിച്ചു നോക്കിയേ. സത്യം പറഞ്ഞാൽ എൻ്റെ പെണ്ണുമ്പിള്ളയ്ക്ക് ഫേസ്ബുക്കും ഇല്ല, വാട്സപ്പും ഒന്നുമില്ല. അവൾക്ക് ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും അറിയില്ല. എൻ്റെ ഭാ സിറാ എന്താ സിറാ സുമയ്യ സിറാജ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം ഉണ്ടാക്കിയിട്ട് ഉസ്താദിൻ്റെ പെണ്ണുമ്പിള്ള സംസാരിക്കണ പോലെ സംസാരിക്കണേ. പലരും ചോദിക്കണം ഉസ്താദിൻ്റെ ഭാ എൻ്റെ പള്ളിയിലെ പ്രസിഡന്റിന് വരെ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടെന്ന് ആലോചിക്കുക. സുബ്ഹാനല്ലാഹ്. എൻ്റെ ജമാഅത്തിൻ്റെ പ്രസിഡന്റ് ഉൾപ്പെടെ പലർക്കും ഞാനുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. അപ്പോൾ ആരോ പ്രസംഗത്തിൽ ആരോ പറഞ്ഞു സിറാജ് ഉസ്താദ് എൻ്റെ നല്ല എൻ്റെ ഉസ്താദ് എന്നോ. അപ്പോൾ താഴെ ചോദിക്കുന്നു നിൻ്റെ ഉസ്താദോ എൻ്റെ ഇക്കാന്ന്. തന്നെ എൻ്റെ പെണ്ണുപിള്ളയെ പോലെ അവളും പറയണേ. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, എത്ര വൃത്തികെട്ട പരിപാടി. നമ്മൾ ചിന്തിക്കേണ്ടത് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഇല്ല, ആർക്കും ഇല്ല. ദയവ് ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ആരും ഇതിനകത്തൊന്നും പോയി പെട്ടുപോകരുത്. എന്തെല്ലാം വൃത്തികേടുകളാണ് കാണിക്കുന്നത്. അള്ളാഹു ആരാണോ അത് ചെയ്യുന്നത് അള്ളാഹു അതിനെ നന്നാക്കി കൊടുക്കുമാറാകട്ടെ. എടാ, ഒരു ആൾക്കാർ നമ്മൾ ഉസ്താൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടും. ഇനി ആ നമ്പർ ആരൊക്കെ എന്തൊക്കെ ചെയ്യും അള്ളാഹു അറിയില്ല. ആണാണെന്നും അറിയില്ല, പെണ്ണാണെന്നും അറിയില്ല. എല്ലാവരും നമ്മുടെ ഭാര്യ. ഇത് എന്തൊക്കെയാണ് കാണിക്കണേ ഉമ്മത്ത്. അള്ളാഹു ആലം. അതുപോലെ ചതികളിൽ പോയി പെട്ടുപോകരുത് പടച്ചോനെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ ഒരു മനുഷ്യൻ്റെ ഇസ്സത്ത് അത് വല്ലാത്ത വിലപ്പെട്ടതാ. ഏത് രീതിയിലാണ് മോശമായി പോകണമെന്നറിയില്ല. അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉണ്ട് ഓൺലൈനിൽ ലൈവല്ലേടാ. ഏഹ് ആ പ്രസംഗം കേൾക്കുന്നവരൊക്കെ ദയവ് ചെയ്തിട്ട് എൻ്റെ പെണ്ണുമ്പിള്ളയാന്ന് പറഞ്ഞ് ആരും റിക്വസ്റ്റ് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. വല്ല ആപ്പിലും പോയി പെട്ടുപോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ സ്വന്തം ജ്യേഷ്ഠന് തന്നെ റിക്വസ്റ്റ് റിക്വസ്റ്റ് അയച്ചിരിക്കുക. അതാ ഞാൻ ചിരി വന്നേ. എൻ്റെ ജ്യേഷ്ഠന് വരെ, പള്ളിയിലെ പ്രസിഡന്റ് പോകട്ടെ, എൻ്റെ ഇക്കാക്ക് വരെ റിക്വസ്റ്റ് അയച്ചിരിക്കുക എൻ്റെ പെണ്ണുമ്പിള്ള എന്ന് പറഞ്ഞിട്ട്. എന്താപ്പാ
സഹോദരാ, മുസ്ലിമാണെന്ന് പറഞ്ഞു നടക്കുന്ന നമ്മള് എന്തേ ഓതിയിട്ടും നന്നാകാത്തത്? ഖുർആൻ ഒരുപാട് പ്രാവശ്യം ആദ്യം മുതൽ അവസാനം വരെ അലിഫ് ലാം മീം മുതൽ മിനൽ ജിന്നത്തി വന്നാസ് ഖുർആൻ ഒരുപാട് പ്രാവശ്യം കേട്ടല്ലോ. എന്തേ നന്നാകാത്തത്? എന്തേ മാറ്റം വരാത്തത്? എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, എന്തേ നന്നാകാത്തത്? അത് വലിയ ഒരു ചോദ്യമാണ്, ഒരു വലിയ ചോദ്യമാണ്. പ്രായമായിട്ടും നന്നാകുന്നില്ല, പ്രായം ചെന്നിട്ടും നന്നാകുന്നില്ല. ഏതൊരു മനുഷ്യനും പ്രായമാകുമ്പോ നന്നാകുമല്ലോ. എന്തേ ഇവൻ നന്നാകാത്തത്? എന്തേ എന്റെ വാപ്പ നന്നാകാത്തത്? എന്തേ എന്റെ ഉമ്മ നന്നാകാത്തത്? എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നീ വല്ലാതെ സങ്കടപ്പെടുന്നല്ലോ. ഉസ്താദേ, എന്നെ തല്ലുന്നു ഉസ്താദ്, എന്റെ മകൻ എന്നെ തല്ലുകയാണ്, അവൻ എന്നെ ചീത്ത വിളിക്കുകയാണ്, അള്ളാഹുവേ സങ്കടം പറയുകയാ. പതിനെട്ടുകാരൻ ഇരുപതുകാരൻ പടച്ചവനെ എന്തൊക്കെ പറഞ്ഞിട്ടും ഇവൻ നന്നാകുന്നില്ല. എത്ര ഉപദേശിച്ചു നോക്കി, എന്തെല്ലാം പറഞ്ഞു നോക്കി, അവന്റെ കാല് പിടിച്ച് കരഞ്ഞു നോക്കി, എന്റെ മക്കള് നന്നാകുന്നില്ലല്ലോ. അള്ളാഹുവേ സങ്കടപ്പെടുന്ന ഉമ്മ, ഉമ്മ പറയുന്നത് ഉസ്താദേ, എന്റെ മുഖമൊന്ന് വാടിയാൽ അവന് സങ്കടമാ, എന്റെ മുഖമൊന്ന് വാടിയാൽ അവന് സങ്കടമാ. അവന് വാപ്പയെന്ന് പറഞ്ഞ ജീവനായിരുന്നു, പക്ഷെ ഇന്നവൻ അനുസരിക്കുന്നില്ല. വാപ്പയെ തല്ലുന്നു, ഉമ്മയെ ചീത്ത പറയുന്നു, ഇറങ്ങി പോകാൻ പറയുന്നു, അവൻ ഭീഷണിപ്പെടുത്തുന്നു. അല്ലാ, എന്റെ മക്കളുടെ ഹൃദയം കരിമ്പാറയെ പോലെയായല്ലോ എന്ന് സങ്കടപ്പെടുന്നവരെ, അതിന്റെ കാരണം എന്താണെന്നറിയുമോ? അതിന്റെ കാരണം എന്താണെന്നറിയുമോ? കാരണം ഖുർആനിനെ ബഹുമാനിക്കാത്തതിന് അള്ള തരുന്ന ശിക്ഷയാ, അള്ള തരുന്ന ശിക്ഷയാ. ഞാൻ പറഞ്ഞതല്ല, ഖുർആൻ പറയുകയാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ ബഹുമാനിക്കാതെ വന്നാൽ, സ്നേഹിക്കാതെ വന്നാൽ, പരിഗണന കൊടുക്കാതെ വന്നാൽ അള്ളാഹു തരുന്ന ശിക്ഷയാ വാപ്പാ. വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി സുമ്മ അഅറദ അൻഹാ വനസിയ മാ ഖദ്ദമത് യദാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിന്റെ ആയത്തുകൾ കേട്ടിട്ട് അതിനെ പരിഗണിച്ചില്ലെങ്കിൽ, അതിനെ ബഹുമാനിച്ചില്ലെങ്കിൽ, അത് നിന്റെ ജീവിതത്തിൽ മുറുകെ പിടിച്ചില്ലെങ്കിൽ അള്ളാഹു തരുന്ന ശിക്ഷ എന്തെന്നറിയുമോ? വൈന തദ്ഉഹും ഇലൽ ഹുദാ ഫലൻ യഹ്തദൂ ഇദൻ അബദാ. നിന്റെ ഹൃദയത്തിലേക്ക് പിന്നെ ഹിദായത്ത് കേറൂല, നീ നന്നാകില്ല ചെറുപ്പക്കാരാ. വാപ്പാ, ഒരു കാലത്തും നീ നന്നാകില്ല. നിന്നെ നന്നാക്കാൻ ഒരാൾക്കും പറ്റുകയുമില്ല. കാരണം നിന്റെ ഹൃദയത്തിൽ ഈമാൻ കേറൂല, ഹിദായത്തിന്റെ വെളിച്ചം കേറൂല. അതിന്റെ കാരണമെന്തെന്നറിയുമോ? വൈദ ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗമി ലിമ തുഊദൂനനി വഖദ് തഅലമൂന അന്നീ റസൂലുള്ളാഹി ഇലൈക്കും ഫലമ്മാ സാഗൂ അസാ അല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ.
നിന്റെ ചെവി അല്ലാഹു അടച്ചു വെക്കുകയാ.
അള്ളാഹു ചെവിയങ്ങ് അടച്ചു വെക്കും, ഹൃദയം അള്ളാഹു സീല് വെക്കും. പിന്നെങ്ങനെ കേറാനാ? പിന്നെ എങ്ങനെ നന്നാകാനാ? പറയുന്നത് കേട്ടാലല്ലേ നന്നാകാൻ പറ്റൂ. ഉമ്മ കരയുന്നത് പടച്ചവനെ മനസാക്ഷിയുണ്ടെങ്കിലല്ലേ അവന് വിഷമം വരൂ. റഹ്മാനായ റബ്ബേ, ഫലമ്മാ സാഗു അസാ അല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അല്ലാഹു ചെവി അടച്ചു വെച്ചോ, ഹൃദയം സീല് വെച്ചോ, അവനാ പരിഹസിക്കുന്നത്. മഹാന്മാരെ കുറ്റം പറയുന്നവനുണ്ടല്ലോ, നബിദിനം വരുമ്പോ അള്ളാന്റെ റസൂലിനെ പരസ്യമായി കളിയാക്കുന്നവരുണ്ടല്ലോ, ഇതിനെയൊക്കെ അതാ മോശമായ രീതിയിൽ പറയുന്നവരുണ്ടല്ലോ. പടച്ച റബ്ബേ, അള്ളാഹു അവന്റെ ഹൃദയം അടച്ചു വെച്ചത് കൊണ്ടാ, സീല് വെച്ചത് കൊണ്ടാ അവന് നന്മ കാണാൻ കഴിയില്ലടോ. അവനാ പടച്ചവനെ എന്തെല്ലാം ഉസ്താദേ നിങ്ങളൊക്കെ എത്ര വഅദ് പറഞ്ഞാലും ഞങ്ങൾ നന്നാകില്ല. ജീവിതം ആസ്വദിക്കാനുള്ളതാ, ജീവിതം സുഖിക്കാനുള്ളതാ. പടച്ചവനെ സോഷ്യൽ മീഡിയയിൽ കയറിയിരുന്നിട്ട് ഇസ്ലാമിന്റെ നിയമം പറയുന്ന പലരെയും നമുക്ക് കാണാം. അള്ളാഹുവേ, എന്തൊരു കോലമാണെന്നറിയുവോ? പച്ചത്തെറി വിളിക്കുന്നവനാ പടച്ചവന് ഇസ്ലാമിന്റെ നിയമം പറയുന്നത്. ഉസ്താദന്മാരെ ട്രോളുകയാ, ഇതൊക്കെ പറയുന്ന ഉസ്താദന്മാരെ കളിയാക്കുകയാ, വഅദ് പറയുന്ന ഉസ്താദിനെ പരിഹസിക്കുകയാ. പടച്ച റബ്ബേ, ഉമ്മത്തിന്റെ പോക്കെങ്ങോട്ടെന്നറിയുമോ? പടച്ചവനെ പഠിക്കാൻ പോകുന്നവള് കൂട്ടുകാരന്റെ ബെഡ്റൂമിന്റെ അകത്ത് കിടക്കുന്ന കാലമാ സഹോദരാ. ലോകം വല്ലാത്തൊരവസ്ഥയിലാ, ലോകം വല്ലാത്തൊരവസ്ഥയിലാ. എങ്ങോട്ടാണ് പോകുന്നതെന്നറിയില്ല, അവരുടെ ജീവിതം എങ്ങോട്ടാണ് പോകുന്നതെന്നറിയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഖുർആൻ കേട്ടാ നന്നാകണം, ഖുർആൻ ഓതിയാ നന്നാകണം. കാരണം എത്രയോ പേര് നന്നായത് ഖുർആൻ ഓതിയിട്ടാണ്. നിനക്ക് നന്നാകാൻ പറ്റുന്നില്ലെങ്കിൽ പേടിക്കണേ മുസ്ലിമേ, പേടിക്കണേ പെങ്ങളെ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്തു പറ്റിയടാ മക്കള്, നിങ്ങൾക്ക് എന്തു പറ്റി ചെറുപ്പക്കാരാ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നിന്നെ സ്വാധീനിക്കാത്തത് എന്തുകൊണ്ടാണ്? എത്രയോ മോശമായ ജീവിതം നയിച്ചവര് അവരെ ഖുർആൻ സ്വാധീനിച്ചില്ലേ പൊന്നുമോനെ? ഫുളൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, കൊട്ടേഷൻ സംഘത്തിന്റെ നേതാവാ. ഫുളൈൽ കൊട്ടേഷൻ സംഘത്തിന്റെ നേതാവാ. പടച്ചവനെ, ഫുളൈലിന്റെ ഏറ്റവും വലിയ ഹോബി എന്തെന്നറിയുമോ? ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു പെണ്ണിനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവളെ കീഴ്പ്പെടുത്തും, അവളുമായി ശാരീരികമായി ബന്ധപ്പെടണം, ഇല്ലാതെ സമാധാനം കിട്ടൂല. അങ്ങനെയാണ് ഫുളൈൽ ജീവിക്കുന്നത്. കൂട്ടുകാര് പറഞ്ഞു, ഫുളൈലേ,
ഞങ്ങൾക്ക് ഞങ്ങളൊരു പെണ്ണിനെ കാണിച്ചു തരാ. നീ ഏത് പെണ്ണിനെയും വളയ്ക്കുമല്ലോ, ഏത് പെണ്ണിനെയും നീ പരാജയപ്പെടുത്തുമല്ലോ. എന്നാ ഞങ്ങളൊക്കെ പരാജയപ്പെട്ട ഒരു പെണ്ണിനെ കാണിച്ചു തരാ, നീ അവളെയൊന്ന് കീഴ്പ്പെടുത്താൻ കഴിയുമോ? ഫുദൈൽ ചോദിച്ചു, ആരാ? ഒരു സ്വാലിഹത്തായ പടച്ച റബ്ബിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിനെ കാണിച്ചു കൊടുക്കുകയാണ്. ഫുദൈൽ ഇബ്നു ഇയാദ് പുറകെ നടക്കുകയാ, ഫുദൈൽ ഇബ്നു ഇയാദ് പുറകെ നടക്കുകയാ. ആഗ്രഹം പറഞ്ഞു നോക്കി, പെണ്ണ് പരിഗണിക്കുന്നില്ല, പെണ്ണ് തിരിഞ്ഞു നോക്കുന്നില്ല. അവസാനം ഫുദൈലിന് നാണക്കേടായി, കൂട്ടുകാര് കളിയാക്കുന്ന അവസ്ഥയായി. ഫുദൈലിന് എങ്ങനെയും അവളെ കീഴ്പ്പെടുത്തണം. ആരുമില്ലാത്ത സമയത്ത് ആ പെണ്ണ് വീടിൻ്റെ അകത്ത് ഒറ്റയ്ക്കായപ്പോ ഫുദൈൽ ഇബ്നു ഇയാദ് മതില് ചാടുകയാണ്. പെണ്ണിന്റെ വീടിന്റെ അകത്തേക്ക്, പെണ്ണിന്റെ വീടിന്റെ അകത്തേക്ക് കടന്നു പോവുകയാണ്. വാതില് ചവിട്ടി തുറന്നുകൊണ്ട് വീടിന്റെ അകത്ത് കയറിയിട്ട് സുന്ദരിയായ പെണ്ണിനോട് തന്റെ ആഗ്രഹം പറയുകയാ, മര്യാദയ്ക്ക് നീ എന്റെ ആഗ്രഹം സാധിപ്പിച്ചതാ. പെണ്ണ് പറഞ്ഞു, ഇല്ലടാ, ഞാൻ പടച്ചവനെ പേടിച്ച് ജീവിക്കുന്നവളാ. ഫുദൈലിന് വല്ലാത്ത വാശിയായി വസ്ത്രങ്ങൾ വലിച്ചു കീറുകയാണ്. സുന്ദരിയായ പെണ്ണിനെ ആരോഗ്യവാനായ ഫുദൈൽ ഇബ്നു ഇയാദ് കീഴ്പ്പെടുത്തുകയാണ്. അല്ലാഹുവേ, പെണ്ണ് നിലവിളിച്ചിട്ട് വിടുന്നില്ല. ആ പെണ്ണിനെ വ്യഭിചരിക്കുന്നതിന് വേണ്ടി അവളുടെ ശരീരത്തിലേക്ക് പടർന്നു കയറാൻ ഫുദൈൽ ഇബ്നു ഇയാദ് തയ്യാറാകുമ്പോ പെണ്ണ് കരയുന്നുണ്ട്, കൈകാലുകൾ കൊണ്ട് തള്ളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് റബ്ബേ, ആ പെണ്ണങ്ങ് നിശ്ചലയാവുകയാണ്. അവള് സംസാരിക്കുന്നില്ല, അവള് സംസാരിക്കുന്നില്ല. കൈകാലുകൾ തള്ളിയിട്ട് എന്നെ വെറുതെ വിടണമെന്ന് പറയുന്നില്ല. പെണ്ണ് മിണ്ടാതെ ഇരിക്കുകയാണ്. ഫുദൈൽ വിചാരിച്ചു സമ്മതിച്ചതാണെന്ന്, ഫുദൈൽ വിചാരിച്ചു സമ്മതിച്ചതാണെന്ന്. എന്തേ പെണ്ണെ, നിനക്കിഷ്ടമാണോ? പെണ്ണ് കരയുകയാ. ഫുദൈലിന്റെ മുഖത്ത് നോക്കിയിട്ട് കരയുകയാണ്. എന്നിട്ട് ഇങ്ങനെ കരയുന്നത് കണ്ടപ്പോ അവൻ ചോദിച്ചു, എന്തിനാ നീ കരയുന്നത്? എന്തിനാ നീ കരയുന്നത്? എടാ ഫുദൈലേ, അള്ളാഹു ചോദിക്കുന്നത് കേൾക്കടാ ഫുദൈലേ. ഒരു വീട്ടിലിരുന്ന് ഉമ്മ ഖുർആൻ ഓതുന്ന ശബ്ദമാ. ഒരു വീടിന്റെ അകത്തിരുന്നിട്ട്, അയൽവാസികളുടെ വീടിന്റെ അകത്തിരുന്നിട്ട് ഒരു ഉമ്മ ഖുർആൻ ഓതുന്ന ശബ്ദമാ. എന്താ ഓതുന്നതെന്നറിയുമോ? അലം യഅ്നില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ.
അലം യഅനില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. നന്നാകാ സമയമായില്ലേ സിറാജേ, നന്നാകാ സമയമായില്ലേടാ. നിങ്ങൾ ഓരോരുത്തരോടും ചോദിക്കുകയാണ്, നന്നാകാ സമയമായില്ലേ? ഒരുപാട് ആസ്വദിച്ചില്ലേ, ഒരുപാട് അടിച്ചു പൊളിച്ചില്ലേ, ഹറാമ് ചെയ്തില്ലേ, വൻപാപങ്ങൾ ചെയ്തില്ലേ? പെങ്ങളെ, പ്രായം ചെന്ന ഉമ്മ പോലും ചെയ്യാത്തത് മുഴുവനും ഇരുപത്തഞ്ച് വയസ്സിന്റെ ഉള്ളിൽ ചെയ്ത് ആസ്വദിച്ചില്ലേ പെങ്ങള്? നിർത്താറായില്ലേ? നന്നാകാ സമയമായില്ലേ? അലം യഅനില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. ഒറ്റ ആയത്ത്. കാട്ടാളനായ ഫുളൈൽ ഇബ്നു ഇയാദ്, കൊട്ടേഷൻ സംഘത്തിന്റെ നേതാവായ ഫുളൈല് സുന്ദരിയായ പെണ്ണിനെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിരിക്കുമ്പോ ആ പെണ്ണ് ചോദിക്കാ, അലം യഅനില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. ഫുളൈലിന്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഫുളൈൽ ഇബ്നു ഇയാദിന്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഒരൊറ്റ ആയത്തെ കേട്ടുള്ളൂ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ ലോകമറിയുന്ന പണ്ഡിതനായി മാറി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര ആയത്ത് കേൾക്കുന്നു, നമ്മൾ പറയുന്നത് പിരിക്കാൻ വേണ്ടിയുള്ളതാണ്. അത് ഖുർആന്റെ ആയത്തുകൾ ഉസ്താദന്മാർ പിരിക്കാൻ വേണ്ടി പറയുന്നതാണെന്ന അല്ല സഹോദര. ആ ഖുർആനിൻ്റെ ഓരോ ആയത്തും നിന്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ തറച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ നന്നാകും. അള്ളാഹു നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ. ഈ ഖുർആനിന് നാളെ നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള അവസരം അള്ളാഹു കൊടുക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ നബിതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആനിന് നാളെ ഒരു മനുഷ്യനെ സ്വർഗത്തിൽ കൊണ്ടുപോകാം. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഖുർആനിന് നമ്മൾ മുറുകെ പിടിക്കണം, ദീനിന് നമ്മൾ മുറുകെ പിടിക്കണം. നമ്മൾ കാരണം ദീനിന് ഒരിക്കലും നാണക്കേടുണ്ടാകരുത്. നമ്മൾ കാരണം പരിശുദ്ധമായ ദീനിന് ഒരിക്കലും നാണക്കേടുണ്ടാകുന്നൊരവസ്ഥ ഒരിക്കലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്. ചെയ്യുന്നവർ ചെയ്യട്ടെ, ചെയ്യുന്നവർ ചെയ്യട്ടെ. കാരണം എല്ലാവരും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ കാണിക്കുന്ന എന്തെല്ലാമാ കാണിക്കുന്നത്, എന്തെല്ലാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്തിൻ്റെ ജീവിതം വളരെ പ്രയാസം. ഉമ്മയും ബാപ്പയും വളരെ ശ്രദ്ധിക്കണം. മക്കളെ വളർത്തുന്നവർ, മാതാപിതാക്കൾ വല്ലാതെ ശ്രദ്ധിക്കണം എന്തൊക്കെയാണ് നടക്കുന്നത്. പത്രമാധ്യമങ്ങളെടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വാർത്തകളാണ് സഹോദരങ്ങളെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഓരോ മതങ്ങൾക്കും അവരവരുടെ വിശ്വാസങ്ങളുണ്ട്, അവരവരുടെ ആചാരങ്ങളുണ്ട്. ലക്കും ദീനുക്കും വലിയ ദീൻ, അവൻ അവൻ്റെ മതം, അവനവൻ്റെ മതം. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസങ്ങൾ. നമ്മളതൊക്കെ അവരവരുടെ വഴിക്ക് വിടുക, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക.
അല്ലെങ്കിൽ ഏതെങ്കിലും ആഘോഷ ദിനങ്ങളോ ക്രിസ്മസും അതുപോലെ തന്നെ ഓണവും ഇങ്ങനെയൊക്കെ വരുമ്പോ പടച്ചവനെ മുസ്ലിം ഉമ്മത്തിനെ കൂട്ടം പിടിച്ചുകൊണ്ട് പലരും പല വീഡിയോകളും പലതും ഇറക്കുന്നു.
ഏതെങ്കിലും ആഘോഷ ദിനങ്ങളോ അതുപോലെ തന്നെ ഓണവും ഓ ഓ
ഇതാണ് ഈ ഉമ്മത്തിനെ മോശമാക്കുന്ന രീതിയിൽ, ഇതാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ഈ ദീൻ ഇതാണെന്ന് പറഞ്ഞു പരിഹസിക്കുന്ന രീതിയിൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബിദിനം വരുമ്പോൾ ഈ കാണിക്കുന്ന വൃത്തികേടുകൾ കാണുമ്പോൾ ഇതാണ് ദീന്, ഇതാണ് പഠിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിനെ മോശമാക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, സഹോദര, അള്ളാഹു തന്ന ആയുസ് എപ്പോൾ എവിടെ വെച്ചാണെന്നറിയില്ല, എപ്പോഴെവിടെ വെച്ചാ, ഏത് സമയത്താ.
മാറാകട്ടെ മാറാകട്ടെ. സഹോദര എപ്പോഴെവിടെ ഏത് സമയത്താ വഅദിന് വരുമ്പോ
കഴിഞ്ഞ വർഷം വഅദിന് വരുമ്പോ ഇവിടെ മൈക്ക് സെറ്റുകാരനായിരുന്നിട്ട് ഇവിടെ ഈ പരിപാടിയിലിരുന്ന സഹോദരൻ ഇന്ന് ഖബറിൻ്റെ അകത്താ.
പരിപാടി
ഖത്തീബ് ഉസ്താദ് പറഞ്ഞു, ഉസ്താദെ, ഭാര്യ ഗർഭിണിയാ, പ്രസവിക്കാൻ സമയമായി, ഭാര്യ പ്രസ പ്രസവിക്കാൻ സമയം, കുഞ്ഞിനെ പോലും കണ്ടിട്ടില്ല. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ, അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ.
മാറാകട്ടെ,
എൻ്റെ പ്രിയപ്പെട്ടവർ, ഇന്ന് മൊബൈൽ എടുത്തു നോക്കുമ്പോൾ ഒരു വീഡിയോ കണ്ടു.
കൊടുക്കുമാറാകട്ടെ.
ഓണത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഇടയിൽ ആ ഒരു ചെറുപ്പക്കാരൻ വീണു മരിച്ചു പോകുന്നത്.
ആഘോഷത്തിന്റെ ആഘോഷം
എന്നാലോചിക്കേ, ഓണം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തൊരു സഹോദരൻ വീണു മരിച്ചു പോകുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൂട്ടുകാരൻ്റെ റൂമിനകത്താണ് ഒരു സഹോദരി മരണപ്പെട്ടു പോയത്.
സഹോദരങ്ങളെ,
അള്ളാഹു ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പഠിക്കാൻ പോയ പെൺകുട്ടി കൂട്ടുകാരൻ്റെ റൂമിൻ്റെ അകത്ത് മരിച്ചു പോകുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ വാർത്തയാക്കിയിട്ട് കാര്യമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മൾ സൂക്ഷിക്കണം.
നമ്മൾ
എപ്പോഴെവിടെ വെച്ചാണ്, എങ്ങനെയാണ് മരണം നമ്മളെ തേടി വരുന്നതെന്ന് അറിയില്ല.
എങ്ങനെയാണ്
അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത് നന്മകൾ ചെയ്യാൻ കഴിയണം.
നന്മകൾ ചെയ്യാൻ,
എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ ആ നന്മകൾ ചെയ്യുകയും അൽഹംദുലില്ലാ ഒരു നല്ല മരണത്തിന് വേണ്ടി തയ്യാറാവുകയും ചെയ്യുക.
ആ നന്മകൾ അൽഹംദുലില്ലാഹ്
അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ആ പ്രവാചകനോടുള്ള മഹബത്ത് അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ നിറച്ചു തരുമാറാകട്ടെ.
മാറാകട്ടെ. ആ പ്രവാചകൻ മഹബത്ത് അല്ലാഹു തരുമാറാകട്ടെ.
അർഹമുറഹീമായ പടച്ചവനെ, ദയാലുവായ അല്ലാഹ്, നാളെ ഖുർആൻ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന വിഭാഗത്തിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ.
അർഹമുറഹീമായ പടച്ചവനെ, ദയാലുവായ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന വിഭാഗത്തിൽ ഞങ്ങളെ പെടുത്തണേ
അല്ലാഹുവേ, ഈമാനില്ലാത്ത മരണം ഞങ്ങൾക്ക് തരല്ലേ അല്ലാ.
ഈമാനില്ലാത്ത മരണം ഞങ്ങൾക്ക് തരല്ലേ
വെള്ളിയാഴ്ച രാവിലോ പകലിലോ നന്മ ചെയ്യുന്ന സമയത്ത് നല്ല സ്ഥലത്ത് കിടന്നു മരിക്കാൻ നീ ഭാഗ്യം തരണേ അല്ലാ.
രാവിലോ പകലിലോ ചെയ്യുന്ന സമയത്ത് നല്ല സ്ഥലത്ത് കിടന്ന് മരിക്കാൻ നീ ഭാഗ്യം തരണേ.
സംഘാടകർ ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്.
ബക്കറ്റുമായി വരികയാണ്.
എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക എടുക്കൂ.
എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് അവനവന്റെ സ്വതക്ക
അവനവന്റെ കയ്യിലുള്ളതിലൊരു നല്ല സ്വതക്ക. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പടച്ചവനെ, നല്ല കാര്യത്തിന് വേണ്ടിയാണ്.
പടച്ചവനെ നല്ല കാര്യത്തിന് വേണ്ടിയാണ്.
പള്ളിയുടെ അതാ പള്ളി, അൽഹംദുലില്ലാ, പള്ളി നല്ല നിലയിലൊന്ന് പടച്ചവനെ പള്ളിയൊന്ന് വൃത്തിയാക്കണം.
പള്ളിയുടെ അതാ പള്ളി, അൽഹംദുലില്ലാ, പള്ളി നല്ല നിലയിലൊന്ന് പടച്ചവനെ പള്ളിയൊന്ന് വൃത്തിയാക്കണം, പള്ളിയുടെ ഉൾഭാഗമൊക്കെ ഒന്ന് മനോഹരമാക്കണം.
പള്ളിയുടെ ഉൾഭാഗമൊക്കെ ഒന്ന് മനോഹരമാക്കണം. പള്ളിയുടെ പള്ളിയുടെ ഉൾഭാഗമെല്ലാം ഒന്ന് മനോഹരമാക്കണം.
പള്ളിയുടെ ഉൾഭാഗമെല്ലാം ഒന്ന് മനോഹരമാക്കണം.
പടച്ചവനെ, വെറുതെയാകില്ല.
പടച്ചവനെ വെറുതെയാകില്ല.
അസ്വദഖത്തുറത്തുൽ ബലാ, സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്നാണ്. കഴിഞ്ഞ വർഷം ഉറൂസിന് ഞാനിവിടെ വഅ്ള് പറയുമ്പോ, അല്ലാഹുവേ, എൻ്റെ ഒരു കൂട്ടുകാർ, എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു സഹോദരി, ആ സഹോദരിയുടെ ഭർത്താവ് പടച്ചവനെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അന്ന് ഞാൻ ഈ മജ്ലിസിൽ വെച്ച് ദുആ ചെയ്തു, അല്ലാഹുവേ, ആ മനുഷ്യന് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അദ്ദേഹത്തിന്റെ കൂടപ്പറപ്പ് അടുത്ത് മരണപ്പെട്ടു പോയി, ഖബറിടം വിശാലമാക്കണേ അല്ലാ. ഇന്ന് ഞാൻ ഇവിടെ വഅ്ള് പറയുമ്പോ സഹോദരാ, എനിക്ക് എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടുകാർ, അതിന്റെ വാപ്പ ഇന്ന് പടച്ചവനെ തിരുവനന്തപുരം യഥാ ഹോസ്പിറ്റലിന്റെ വെന്റിലേറ്ററിലാണ്. അല്ലാഹുവേ, ഇന്നലെ ബോധം കെട്ടുന്ന താഴെ വീണ സഹോദരാ, പെട്ടെന്നെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നു. തലയ്ക്കകത്ത് വലിയ ഒരു മുഴയാണ്. ഇന്നലെ രാത്രി സർജറി കഴിഞ്ഞു. അല്ലാഹുവേ, ആ ഉപ്പാനെ രക്ഷപ്പെടുത്തണേ അല്ലാ, കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ മഖാമിൽ കിടക്കുന്ന വലിയന്റെ ബറക്കത്ത് കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാ. എപ്പോഴും പറയുന്ന തലവേദനയാ തലവേദനയാ. സഹോദരാ, ഇത്രയേ ഉള്ള സഹോദരാ, എന്തെല്ലാം പരീക്ഷണങ്ങളാണ്, എന്തെല്ലാം രോഗങ്ങളാണ്. കരൾ മാറ്റിവെക്കുന്നവർ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, കിഡ്നി രോഗികൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്തെല്ലാം രോഗങ്ങളാണ്. ഈ സദക്ക നമുക്കൊരു വലിയ പ്രയോജനമാ, ഈ സദക്ക നമുക്കൊരു വലിയ പരിചയാ. നബി തങ്ങൾ പറഞ്ഞു, ആ സദഖത്തു റദ്ദുൽ ബലാ, സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പെങ്ങളെ, ഉസ്താദേ രോഗമാണ്, ഏതു മരുന്ന് കഴിച്ചിട്ടും എൻ്റെ രോഗം മാറുന്നില്ല, വേദന മാറുന്നില്ല, കാണിക്കാൻ ഇനി ഒരു ഡോക്ടറുമില്ല. സങ്കടം പറയുന്ന ഉമ്മാ, നബി തങ്ങളൊരു മരുന്ന് പറഞ്ഞു തരുന്ന ഉമ്മാ, ഉപ്പമാരോട് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു മരുന്ന് പറഞ്ഞു തരുന്നുണ്ട്, മുത്തുനബി ഒരു മരുന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഏതാ മരുന്നെന്നറിയുമോ? ഏതാ മരുന്നെന്നറിയുമോ? അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അവര് രോഗങ്ങളെ സദക്ക കൊണ്ട് ചികിത്സിക്കുന്നവരാ. അതുകൊണ്ട് പള്ളിക്ക് വേണ്ടിയാണ് നല്ല മനസ്സോടെ അവരവരുടെ കയ്യിലുള്ളത് കൊടുക്ക്. അല്ലാഹുവേ, ഈ സദക്ക കൊടുക്കുന്നവരെ കൈവിടല്ലേ അല്ലാ.
മാരകമായ രോഗത്തിന്റെ അണുക്കള് ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ റബ്ബേ, ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ കൊടുക്കുന്ന സദക്കയുടെ ബറക്കത്ത് കൊണ്ട് കരിച്ചു കളയണേ അല്ലാ, അറുത്തു മുറിക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ കൊണ്ട് ഈ കൊടുക്കുന്ന സദഖയുടെ ബർക്കത്ത് കൊണ്ട് കരിച്ചു കളയണേ അറുത്തു
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ കൊണ്ടുവന്ന പരിശുദ്ധമായ ഖുർആനുണ്ടല്ലോ, ആ ഖുർആനിനെ ബഹുമാനിക്കണേ, അതിനെ ആദരിക്കണേ, അതിനെ സ്നേഹിക്കണേ, അതിന് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണേ.
എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകൻ കൊണ്ടുവന്ന പരിശുദ്ധമായ ഖുർആനുണ്ടല്ലോ, ആ ഖുർആനിനെ ബഹുമാനിക്കണേ, അതിനെ ആദരിക്കണേ, അതിനെ സ്നേഹിക്കണേ, അതിന് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണേ.
അത് നബിതങ്ങളോടുള്ള മഹബത്തിന്റെ അടയാളമാ.
അത് നബിതങ്ങളോടുള്ള മഹബത്തിന്റെ അടയാളമാ.
അതാണ് നബിതങ്ങളോടുള്ള ഇഷ്ടത്തിന്റെ ഒരടയാളമതാ.
അതാണ് നബിതങ്ങളോടുള്ള ഇഷ്ടത്തിന്റെ ഒരടയാളമതാ.
രണ്ട്, പെങ്ങളെ നബിതങ്ങളെ ഇഷ്ടപ്പെടണേ ഉമ്മാ.
നബിതങ്ങളെ ഇഷ്ടപ്പെടണേ
മുത്തുനബിയോട് വല്ലാത്ത സ്നേഹമായിരിക്കണം.
മുത്തുനബിയോട് വല്ലാത്ത സ്നേഹമായിരിക്കണം.
പ്രവാചകനെ നമ്മുടെ ജീവന്റെ ജീവനക്കാര് സ്നേഹിക്കണം.
പ്രവാചകനെ നമ്മുടെ ജീവന്റെ ജീവനക്കാർ സ്നേഹിക്കണം.
അള്ളാഹുവിന്റെ റസൂലിനോട് വല്ലാത്ത സ്നേഹം.
അള്ളാഹുവിന്റെ റസൂലിനോട് വല്ലാത്ത സ്നേഹം.
വാപ്പയെക്കാല്, ഉമ്മയെക്കാല്, ഭാര്യയെക്കാല്, മക്കളെക്കാല്, സ്വന്തം ജീവനക്കാല് അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ തങ്ങളോട് പറഞ്ഞു കൊടുത്തല്ലോ, ഉമറേ, എൻ്റെ ജീവനക്കാല് നീ എപ്പോഴാണോ എന്നെ ഇഷ്ടപ്പെടുന്നത്, നിന്റെ ജീവനക്കാല് എപ്പോഴാണോ നീ എന്നെ ഇഷ്ടപ്പെടുന്നത്, അപ്പോഴാണ് നീ ഒരു യഥാർത്ഥ വിശ്വാസിയാകുന്നതെന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകന് ഹൃദയത്തിന്റെ ഉള്ളറയിലെ രാജകുമാരനാക്കുമോനെ, റോൾ മോഡലാക്കുമോനെ, നബി തങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടു ചെറുപ്പക്കാരാ.
വാപ്പയെക്കാൾ, ഉമ്മയെക്കാൾ, ഭാര്യയെക്കാൾ, മക്കളെക്കാൾ, സ്വന്തം ജീവനക്കാൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ തങ്ങളോട് പറഞ്ഞു കൊടുത്തല്ലോ, എന്റെ ജീവനക്കാൽ നീ എപ്പോഴാണോ എന്നെ ഇഷ്ടപ്പെടുന്നത്, നിന്റെ ജീവനക്കാൽ എപ്പോഴാണോ നീ എന്നെ ഇഷ്ടപ്പെടുന്നത്, അപ്പോഴാണ് നീ ഒരു യഥാർത്ഥ വിശ്വാസിയാകുന്നതെന്ന് നബിതങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹൃദയത്തിന്റെ ഉള്ളറയിലെ രാജകുമാരനാക്കുമോനെ, മോഡലാക്കുമോനെ, നബിതങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന അള്ളാന്റെ റസൂലിനെ ഇഷ്ടപ്പെട്ടിരുന്നത് സ്വഹാബത്തിന്റെ ചരിത്രമാണല്ലോ.
അള്ളാന്റെ റസൂലിനെ ഇഷ്ടപ്പെട്ടിരുന്നത് സ്വഹാബത്തിന്റെ ചരിത്രമാണല്ലോ. സൗബാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാർ ഒരിക്കൽ നബി തങ്ങളുടെ മുമ്പിലൂടെ സൗബാൻ ഇങ്ങനെ നടന്നു പോവുകയാണ്.
സൗബാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാർ നബി തങ്ങളുടെ മുമ്പിലൂടെ സൗബാൻ ഇങ്ങനെ നടന്നു പോവുകയാണ്.
യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന സൗബാൻ എന്ന് പറയുന്ന സുന്ദരനായ ചെറുപ്പക്കാർ നബി തങ്ങളുടെ മുമ്പിലൂടെ നടക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ കണ്ണ് നിറയുകയാണ്.
യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന സൗബാൻ എന്ന് പറയുന്ന സുന്ദരനായ ചെറുപ്പക്കാർ നബി തങ്ങളുടെ മുമ്പിലൂടെ നടക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ കണ്ണ് നിറയുകയാണ്.
കാരണം എന്തേ കന്നറിയുമോ?
കാരണം എന്തെന്നറിയുമോ?
കരയാറുള്ള കാരണം എന്തെന്നറിയുമോ?
കരയാനുള്ള കാരണം എന്തെന്നറിയുമോ?
എല്ലും തോലുമായിരിക്കുകയാണ്.
എല്ലും തോലുമായിരിക്കുകയാണ്, കണ്ണു കുഴിഞ്ഞു പോയി, എല്ലും തോലുമായി മാരക രോഗം പിടിച്ച ഒരു മനുഷ്യനെ പോലെ ആ സുന്ദരനായ ചെറുപ്പക്കാരനങ്ങ് മാറിയിരിക്കുകയാണ്.
കണ്ണ് കുഴിഞ്ഞു പോയി, എല്ലും തോലുമായി മാരക രോഗം പിടിച്ച ഒരു മനുഷ്യനെ പോലെ ആ സുന്ദരനായ ചെറുപ്പക്കാരനങ്ങ് മാറിയിരിക്കുകയാണ്. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, സൗബാ, എന്തു പറ്റിയ സൗബാൻ?
അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, സൗബാ, എന്തു പറ്റി സൗബാൻ, നിനക്ക് വല്ല രോഗമുണ്ടോ സൗബാൻ?
നിനക്ക് വല്ല രോഗമുണ്ടോ സൗബാൻ? ഇല്ല നബിയേ, എനിക്കൊരു രോഗവുമില്ല നബിയേ, എനിക്കൊരസുഖവുമില്ല നബിയേ.
എനിക്കൊരു രോഗവുമില്ല നബിയേ, എനിക്കൊരസുഖവുമില്ല നബിയേ.
പിന്നെ എന്തേ നീ ഇങ്ങനെയായത്?
പിന്നെ എന്തേ ഇങ്ങനെയായത്?
ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല നബിയേ, ഉറങ്ങാൻ പറ്റുന്നില്ല നബിയേ.
ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല നബിയേ, ഉറങ്ങാൻ പറ്റുന്നില്ല നബിയേ.
അള്ളാന്റെ റസൂല് ചോദിച്ചു, എന്തേ കാരണം?
അള്ളാന്റെ റസൂൽ ചോദിച്ചു, എന്തേ കാരണം?
ടെൻഷനാ നബിയേ, ടെൻഷനാ നബിയേ.
ടെൻഷൻ നബിയേ.
അള്ളാന്റെ റസൂല് ചോദിച്ചു, എന്തേ ഇത്ര വലിയ ടെൻഷൻ എന്തേ?
അള്ളാന്റെ റസൂൽ ചോദിച്ചു, എന്തേ ഇത്ര വലിയ ടെൻഷൻ എന്തേ?
സൗബാനിന്റെ മറുപടി എന്തെന്നറിയോ?
സൗബാനിന്റെ മറുപടി എന്തെന്നറിയോ?
യാ റസൂലല്ലാ, അങ്ങയുടെ മുമ്പിലിരിക്കുമ്പോ, അങ്ങയെ കാണുമ്പോ, അങ്ങയുടെ കൂടെ നടക്കുമ്പോ എനിക്കൊരു ടെൻഷനുമില്ല, ഒരു സങ്കടവുമില്ല.
യാ റസൂലല്ലാഹ്, മുമ്പിലിരിക്കുമ്പോ, അങ്ങയെ കാണുമ്പോ, അങ്ങയുടെ കൂടെ നടക്കുമ്പോ എനിക്കൊരു ടെൻഷനുമില്ല, ഒരു സങ്കടവുമില്ല.
അങ്ങയെ കാണാതെ വന്നാ വല്ലാത്ത ബേജാറാണ് നബിയേ, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല നബിയേ, ഉറങ്ങാൻ പറ്റുന്നില്ല നബിയേ, ഒന്ന് കാണാതെ വന്നപ്പോ ഇത്രയും ടെൻഷനാണ്.
അങ്ങയെ കാണാതെ
സൗബാനിന്റെ ടെൻഷൻ എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂല് നാളെ പരലോകത്ത് വരുമ്പോ എന്നെ തിരിച്ചറിയുമോ അല്ലാ? ഇനി എനിക്ക് റബ്ബ് സ്വർഗം തന്നാലും ഞാൻ ഏറ്റവും അടിയിലും നബിതങ്ങൾ ഏറ്റവും ഉയർന്ന പദവിയിലാണല്ലോ.
ആ ചെറുപ്പക്കാരന്റെ ടെൻഷൻ എന്താ? നാളെ സ്വർഗത്തിൽ പോയാ ഞാൻ ഏറ്റവും താഴെയും നബിതങ്ങൾ മുകളിലും ആയിരിക്കും, എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. ആ ടെൻഷൻ, ആ ടെൻഷൻ കാരണമാണ് ആ സ്വഹാബി എല്ലും തോലുമായി പോയത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നമുക്ക് വല്ല ടെൻഷനും ഉണ്ടോ? നമുക്കാകെ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, മൂല് തൂതുക, എന്നിട്ട് മടക്കി വെക്കുക. വർഷത്തിൽ പന്ത്രണ്ട് ദിവസം ആണ്ട് നടത്തുന്നത് പോലെയുള്ളതല്ല ആത്മാർത്ഥ സ്നേഹം. അത് മരണം വരെ ഉണ്ടാകണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അത് മരണം വരെ ഉണ്ടാകണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നബിതങ്ങൾ നമ്മളെ കാണാൻ വരണം നമ്മൾ മരിക്കുമ്പോൾ. നബിതങ്ങൾ നിങ്ങളുടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് വേണം നമുക്ക് മരിക്കാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒരുവിടെ മുത്തുനബി അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹിൻ്റെ റസൂലിനെ നമ്മളെ സ്നേഹിച്ചാൽ, ആ നബിതങ്ങളെ സ്നേഹിക്കുമെങ്കിൽ നിന്റെ മരണസമയത്ത് നബിതങ്ങൾ വരും. മരിക്കുന്നതിന് മുമ്പ് നബിതങ്ങളെ കാണാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.